ഗോളി ബജയും ബെൻസും കേട്ടാലേതോ പുതിയ കാറാണെന്ന് തോന്നാം. പക്ഷേ ഇതല്ല. അതിർത്തി കടന്നെത്തി കാസർകോട്ടുകാരുടെ മനസ്സും വയറും നിറച്ച പലഹാരങ്ങളാണ് രണ്ടും. ചട്നിയും സാമ്പാറും കൂട്ടി കഴിക്കുമ്പോഴുള്ള ഗോളി ബജയുടെയും ബെൻസിന്റെയും രുചി അതൊന്നു വേറെ തന്നെയാണ്. Kasaragod ബസ് സ്റ്റാൻഡിലെ സ്വാമി എന്ന ശ്രീനാഥിന്റെ കടയിലെത്തിയാൽ പോക്കറ്റ് കാലിയാകാതെ ഗോളി ബജയും ബെൻസും രുചിക്കാം. ഒരു പ്ലേറ്റ് ഗോളി ബജയ്ക്ക് പതിനഞ്ച് രൂപ, ബെൻസിന് പന്ത്രണ്ട്. മൈദ, ഇഞ്ചി, പച്ചമുളക്, തൈര് എന്നിവയാണ് പ്രധാന ചേരുവ. എണ്ണയിൽ പൊരിച്ചെടുത്ത ബജ ചൂടോടെ നേരെ പ്ലേറ്റിലേക്ക്, ഒപ്പം സാമ്പാറും ചട്നിയും.
ഗോളി ബജ സൂപ്പർ ഗോളി ബജ. ഇത്ര ടേസ്റ്റിൽ കിട്ടല്ല ചൂട് ചൂടായിട്ട് വേറെ ഗോളി ബജ. Kasaragod ഉണ്ട് ഇത്. ഇവിടെ ചൂട് ചൂട് കിട്ടുന്ന ഇവിടെ മാത്രം, വേറെ എവിടെ ഇല്ല. വൈകിട്ടാകുമ്പോൾ ഗോളി ബജ ഫേമസ് ഇവിടെ.
സ്വാമിയുടെ കടയിലെ പലഹാരങ്ങൾ രുചിക്കാൻ കിലോമീറ്ററുകൾ സഞ്ചരിച്ചും ആളുകൾ എത്താറുണ്ട്. ഗോളി ബജ ദിവസവും നൂറുകണക്കിന് പ്ലേറ്റുകളാണ് വിറ്റുപോകുന്നത്.
ഗോളി ബജ പറഞ്ഞ ഫാന്റാസ്റ്റിക് ഗോളി ബജ, വട, ഉഴുന്നുവട, പൊടി എല്ലാം പാവങ്ങൾക്കുള്ളത് ഹോട്ടലാണ് ഇത്. പണക്കാർക്കില്ലാത്ത ഹോട്ടലല്ല ഇത്. തേടി വരുന്നത് ഞാനിപ്പോൾ ഒമ്പത് കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഞാൻ വരുന്നത്. അതായത് നമ്മളെ നാട് ചെർക്കളം. ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ വന്നത്.
ബണ്ണിന്റെ രൂപത്തിലാണെങ്കിലും രുചിയിൽ വളരെ വ്യത്യസ്തമാണ് ബെൻസ്. നേരിയ മധുരമുള്ള പലഹാരം. ബെൻസിനൊപ്പം ഒരു ചായ കൂടിയായാൽ സംഗതി കുശാൽ. തീർന്നില്ല, ഇവിടത്തെ ഉള്ളിവടയ്ക്കും ഉഴുന്നുവടയ്ക്കും അമ്പടയ്ക്കും നീർദോശയ്ക്കും ഇഡ്ഡലിക്കുമെല്ലാം ഡിമാൻഡ് ഏറെയാണ്. മുപ്പത്തിയൊന്ന് വർഷം മുൻപ് സ്വാമിയുടെ പിതാവ് തുടങ്ങിയതാണ് ഈ കട. കുട്ടിക്കാലം മുതൽ സ്വാമിയും ഈ കടയിലുണ്ട്.
ഇപ്പോൾ ഗോളി ബജ, ഉള്ളിവട, ബെൻസ്, ഇഡ്ഡലി, നീർദോശ അങ്ങനത്തെ എല്ലാ ഐറ്റം ആക്കിക്കൊണ്ടുണ്ടാവും. ഗോളി ബജ അത്യാവശ്യം ആക്കുന്നത് ചൂട് ചൂട് ഐറ്റം ഉണ്ട്, ലൈവ് ഐറ്റം ഉള്ളത്. ബെൻസ് രാവിലെ, ഗോളി ബജ വൈകുന്നേരം ആക്കുന്നത് ഫ്രഷ് ആയിട്ട്.
E T V Bharat, Kasaragod.